പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാന സർക്കാരിന്റെ വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കൾക്കും അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്നവർക്കും കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക കൈപ്പറ്റുന്നവർക്കും രണ്ടായിരത്തി ജനുവരി മാസം മുതൽ മെയ് മാസം വരെയുള്ള അഞ്ചു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകയായ എണ്ണായിരം രൂപ വീതം കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും സുപ്രധാന തീരുമാനം വന്നിരിക്കുകയാണ് പെൻഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വിഹിതവും സെസ് വഴി ലഭിക്കുന്ന തുകയും സർക്കാർ പെൻഷനായി നൽകുന്ന തുകയും അറിയിക്കാൻ കഴിഞ്ഞ തവണ കേസ് പരിഗണിക്കവേ കോടതി അറിയിച്ചിരുന്നു ഇക്കാര്യത്തിൽ വിശദാംശങ്ങൾ നൽകാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട് കേന്ദ്രവിഹിതവും സെസ് വിഹിതവും ലഭിച്ചിട്ടും പെൻഷൻ നൽകുന്നില്ല എന്ന് മറിയക്കുട്ടിയുടെ അഭിഭാഷക കോടതിയിൽ ചൂണ്ടിക്കാട്ടി ഈ സമയത്താണ് കുറച്ചെങ്കിലും പെൻഷൻ തുക നൽകിക്കൂടെയെന്ന് കോടതിയുടെ രൂക്ഷ വിമർശനം കേസ് ഈ മാസം മുപ്പതിന് പരിഗണിക്കുമ്പോൾ പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ച് സുപ്രധാന തീരുമാനം പുറത്തുവരും നിലവിൽ ജൂൺ മാസത്തെ പെൻഷൻ തുകയാണ് അവസാനമായി സംസ്ഥാനത്ത് വിതരണം ചെയ്തത് ജൂലൈ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും ഈ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കി ഇതോടൊപ്പം തന്നെ അഞ്ചു മാസത്തെ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക രണ്ട് ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ അതാത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്ത് ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തിലെ പെൻഷൻ കുടിശ്ശിക നൽകാനാണ് സർക്കാർ നീക്കം ഈ സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഘടു അനുവദിക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു വിവിധ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി കൂടുതൽ വായ്പാ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകി കഴിഞ്ഞു ഈ സാഹചര്യത്തിൽ കൂടുതൽ തുക അനുവദിക്കുന്ന അനുവദിക്കുന്നവർക്ക് പെൻഷൻ തുക ഒരു പരിധിവരെയെങ്കിലും കൊടുത്തു തീർക്കാൻ കഴിഞ്ഞേക്കും വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക